ഉള്ള പെണ്ണുങ്ങളോട് ഞാൻ പറഞ്ഞു, അത് എൻ്റെ കുഴപ്പമല്ല, ഈ കണ്ണിൻ്റെ കുഴപ്പമാണ്.
ഏ,
നമ്മളെ നാട്ടിൽ ചെല്ലല്ലേ, നമ്മളെ കാസർഗോട്ടാറുണ്ട് കോസ് കണ്ണ്.
ഏ, ആ കോസ് എണ്ണ പറയും.
ഏഹ് അതെ, ഞാൻ എന്നെ ചില ചങ്ങന്മാർ കോസ് കണ്ണാ കോസ് കണ്ണാലെ വിളിക്കാറുണ്ട് പണ്ട് ചെറുപ്പത്തിൽ. ഇപ്പൊ ഒന്നും ആരും വിളിക്കാറില്ല, കോസ് കണ്ണൻ ഫാറൂഖ് എന്നല്ല പറയാറുണ്ട്.
ആ, ഉം,
അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഈ ഇതുണ്ട്, സ്ക്വിൻറ്റ് ആയിട്ടുള്ള കണ്ണാകുമ്പോഴേക്ക് ഒരു മുപ്പര് കാണുന്നത് എൻ്റെ ഒരു കണ്ട കൃഷ്ണമണി വേറെ ഭാഗത്ത് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അതും അതൊരു തമാശയാക്കിയിട്ടുള്ള ഒരു പിന്നെ അതും ഒരു തമാശ, അത് വലിയ ചിരി പരത്തി.
എടുത്ത്.
ആ ലൊക്കേഷനിൽ നിന്ന് ഭയങ്കര ചിരിയായിരുന്നു ആ സമയത്ത്.
ഉം.
അത് മുപ്പര് അടുത്ത് എല്ലായിടത്തും പോയിട്ട് പറയും, ഈ സംഭവമൊക്കെ പറയും ഇങ്ങനെയുള്ള. പിന്നെ പിന്നെ മുപ്പർക്ക് മനസ്സിലായി. പിന്നെ ഏതായാലും അത്
പക്ഷെ നിങ്ങള് സംസാരിക്കുമ്പോ ഇപ്പൊ നമ്മളതൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇപ്പൊ ഞമ്മ രണ്ടാൾ കിട്ടിക്കഴിഞ്ഞെങ്കില് ഞമ്മ ഞമ്മളതേ മുണ്ടോ, വേറെ മുണ്ടിയില്ല.
ആ അതെ, നമ്മൾ നമ്മൾ തന്നെ കൊണ്ടുവന്ന്. അതെ അതെ.
പക്ഷെ നിങ്ങളിപ്പോ സംസാരിക്കുമ്പോ ഇത് പക്ക തെക്കാ ഭാഗത്തോട്ടുള്ള ആ ലാംഗ്വേജാ നിങ്ങളെ സ്ലാങ് വരുന്നുള്ളത്. അതെങ്ങനെ സംഭവിക്കുന്നത്?
അതായത് എൻ്റെ സ്കൂൾ കാലം കഴിഞ്ഞ ഉടനെ തുടങ്ങി സഫറോം കി സിന്ദഗി.
ഏ,
ഞാൻ പഠിക്കാൻ പോയത് അന്ന് തമിഴ്നാട് ഉമറാബാദിലാണ്.
ഏ,
ഉമറാബാദ് എന്ന് പേര് കേട്ടാൽ നിങ്ങൾക്ക് തോന്നും വല്ല യു പിയിലോ മഹാരാഷ്ട്രയിലും തോന്നും, മുറാദാബാദും പിന്നെ അങ്ങനെയൊക്കെയുള്ള മാതിരിയുള്ള സ്ഥലം.
ഏ.
പക്ഷേ ഉമറാബാദ് എന്നുള്ള സ്ഥലം ബാംഗ്ലൂരിലും മദ്രാസിലും ഒത്ത നടുവിലാണ്. പക്ഷേ ആന്ധ്ര ബോർഡറാണ്.
ആന്ധ്ര.
പിന്നെ ആലപ്പുഴ അങ്ങനെ എല്ലാ ജില്ലക്കാരും ഈ എട്ട് ജില്ലയിൽ പിന്നെ ഏകദേശം ഏഴെട്ട് കുട്ടികളിലെ മലയാളി കുട്ടികളിൽ അതൊന്നും എൻ്റെ ക്ലാസ്മേറ്റ് അല്ല, അതൊക്കെ എൻ്റെ സീനിയേഴ്സാണ്, പല ക്ലാസ്സിലും പഠിക്കുന്ന ആളാണ്.
ഉം,
ഞാൻ എൻ്റെ ബാച്ചിൽ ഞാൻ മാത്രം ഒരു malayalam.
ഉം, ഉം, ഉം.
പിന്നെ ഉപ്പ പഠിച്ച സ്ഥാപനമാണ്. ഉപ്പ പഠിച്ച സ്ഥാപനമായതുകൊണ്ട് ഉപ്പാക്ക് അതിൽ എന്നെ ചേർത്ത് എന്നെ ഒന്ന് വലിയ ആളാക്കി എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ആൾക്കാരുടെ.
ആഗ്രഹങ്ങളുണ്ടാവില്ല ഏത് ഏതൊരു വാപ്പമാർക്കാണെങ്കിൽ മക്കളെ നല്ല നിലയിൽ എത്തിക്കാൻ.
അതെ. പക്ഷേ ഇത് പിന്നെ ഞാൻ അവിടുത്തെ അധികം കണ്ടിന്യൂ ആയില്ല, രണ്ടു കൊല്ലം കൊണ്ട് അവിടുന്ന് തിരിച്ചു പോകേണ്ടി വന്നു.
നിങ്ങളെ ഫാമിലിയൊക്കെ മക്കള്?
എനിക്ക് ഉപ്പ കെ അബ്ദുള്ള ഷർക്കി സാഹിബ് അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്, തളങ്കര കുടുംബാംഗമാണ്.
ഉം, അറിയാം, കേട്ടിട്ടുണ്ട്. ഉം,
അതെ. ഉമ്മ മരിച്ചുപോയി പതിനൊന്ന് രണ്ട് തൊണ്ണൂറ്റി നാലില് മരിച്ചുപോയി. ഞാൻ കുവൈറ്റിലെത്തിയിട്ട് കൃത്യം ഒരു വർഷം നമ്മുടെ ഉപ്പ മരിച്ചു. പിന്നെ ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തിന് ഉമ്മ മരിച്ചു. ഉമ്മ സഫിയ മാളിക, ഉപ്പള, ഉപ്പള പെരിങ്കടി എന്ന് പറയും, ആ സ്ഥലത്തുള്ള ആളാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ എ ജെ എൻ്റെ എല്ലാം ബന്ധപ്പെട്ട മനുഷ്യനായിരുന്നു. കെ ഉമർ മൗലവി, ഉമ്മാൻ്റെ ഉപ്പയാണ് കെ ഉമർ മൗലവി. അതാണ്. മക്കളുണ്ട്, വൈഫ്. കല്യാണം ഞാൻ കല്യാണം കഴിച്ചത് പെർള, ആ പെർള മർച്ചിയ, അതും ഒരു അതിർത്തി സംസ്ഥാനമാണ്.
കേരള, ആ കർണാടക ബോർഡർ. അതെ,
പിന്നെ മക്കള് നാല്. ഒന്ന് സഫിയ സെൽന, ഇപ്പോൾ ബോംബെയിൽ ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ ആയിഷ സമ, ഇപ്പോൾ ഞാനിപ്പോയ മെഡിക്കൽ കോളേജിൽ ബി ഡി എസ് ചെയ്യുന്നു.
മംഗലാപുരം. ഉം,
മൂന്നാമത്തെ ആൾ സുലൈഖ ഷസ, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്, ആലിയ കോളേജ്, ആലിയ സ്കൂളിൽ, ആലിയ സീനിയർ സെക്കൻഡറി സ്കൂളിൽ.
ഉം. ഇപ്പൊ ഫാമിലി വൈഫൊക്കെ ഇവിടെ കുവൈറ്റിൽ തന്നെയല്ലേ?
ഇല്ല, അവർ പതിനേഴ് കൊല്ലം ഉണ്ടായിരുന്നു.
പതിനേഴ് ഉണ്ടായിരുന്നു.
പതിനേഴ് വർഷം ഉണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ അവർ കുവൈത്തിലുണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ നാലാമത്തെ ആളുണ്ട്, ഒരു ഒരു പയ്യനുണ്ട്, അബ്ദുള്ള അബ്ദുള്ള ഷാദ് എന്ന് പറയും.
ഉം.
അതിപ്പോൾ രണ്ടാം ക്ലാസ് പഠിക്കുന്നുണ്ട്.
ഉം, നാട്ടിലാണ്.
നാല് കുട്ടികൾ എല്ലാം നാട്ടിൽ, എല്ലാം മോള് പ്ലസ് ടു ആയത് കൂടിയിട്ട് അവരൊക്കെ നാട്ടിലേക്ക് സെറ്റിലായി.
ഇപ്പൊ നിങ്ങൾ ഈ ഇപ്പൊ സലാംക സാറ് വന്നിട്ട് ഇവിടെ നിങ്ങളെ ഷോർട്ടൊക്കെ എടുത്തിട്ട് പോയി, ഇതിന്റെ ഡബിങ് കാര്യങ്ങൾ നാട്ടിലെ നടക്കല്ലേ വിടുക?
എനിക്ക് വേണ്ടിയിട്ട് ശബ്ദം നൽകുന്ന ഒരു ജീവി തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഞാൻ ശബ്ദം നൽകുന്ന ജീവികളുണ്ടല്ലോ, ഡബിങ് ആർട്ടിസ്റ്റുമാർ.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്.
അതെ, അത് എൻ്റെ ശബ്ദം സ്പെഷ്യലായിട്ട് മുപ്പര് ഒരു ആളുണ്ട്, ഖാദർ കാവനൂർ എന്നുള്ള നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ് മുപ്പര്.
ആ.
മുപ്പര് മുപ്പരാണ് എൻ്റെ ശബ്ദത്തിലുള്ള അസൈൻമെന്റ് കൊടുക്കൽ മുപ്പർക്കാണ്.
ഉം.
മിക്കവാറും ഇതിലും പിന്നെ ഖാദർ കാവനൂരിനായിരിക്കും ചെയ്യാം
അല്ല, ഇതെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം പിന്നെ സാധാരണ നമ്മ ഷോർട്ട് എടുത്തിട്ട് പോയി കഴിഞ്ഞെങ്കിൽ ഇപ്പൊ നാട്ടിൽ നിന്ന് ഡബ് ചെയ്യുമ്പോൾ അതിന് സാറിന് ഓൺ വോയിസ് കൊടുക്കലാണ് ഡബ് ചെയ്യുന്നത്.
കൊടുക്കലാണ്. അതെ, ഇപ്പോഴൊക്കെ ലൈവ് റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ ഇത് പിന്നെ ഇതൊരു ചെറിയ ഒരു പിന്നെ വലിയൊരു കാശ് മുടക്കുള്ള വലിയ സംഗതിയൊന്നുമല്ല.
ഉം.
അവർ മുപ്പര് ആ
പക്ഷെ സ്ക്രീനിൽ വരുമ്പോൾ, അബ്രപ്പാളിയിൽ വരുമ്പോൾ അതൊരു movie തന്നെയാണ്.
movie തന്നെയാണ്, ശരിയാണ്
ആ, സാധാരണ നമ്മളിപ്പോ ഇത് ചെറിയ സെറ്റപ്പിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും സംഭവമൊക്കെ വരുമ്പോഴേക്കും അത് നല്ലൊരു ഇത് ഇത് തന്നെയാണ്.
തന്നെയാണ്,
കാരണം ഇപ്പൊ എല്ലാവരും വീഡിയോ പിന്നെ ഫിലിമും ഒക്കെ കാണുന്നത് യൂട്യൂബിലാണ്.
അതെ ശരി തന്നെയാണ്.
ഇപ്പൊ യൂട്യൂബിൽ അത് എടുത്തിട്ടാകുമ്പോൾ അതിന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, അന്നത്തെ കാലത്തിൽ റെക്കോർഡ് ചെയ്തത് കൊണ്ടും ഇതായത് കൊണ്ടും.
ഇപ്പോ ഇപ്പോഴൊക്കെ നല്ല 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 ക്വാളിറ്റി ആയി പോയിരുന്നു. അന്നൊക്കെ സാ പിന്നെ സാങ്കേതികമായിട്ട് ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ഇതായിരുന്നു.
ആ സമയത്ത് നമ്മൾ പഴയ ക്യാമറയിൽ
നമ്മൾക്ക് മെസ്സേജ് കൊടുക്കുന്നല്ലാതെ ആ പഴയ ക്യാമറയിലും അവർ ചെയ്ത് അതിനെ എഡിറ്റ് ചെയ്തൊക്കെ ആകുമ്പോഴേക്ക് കുറേ പിന്നെ ഇത്രയും പിന്നെ സാങ്കേതിക മികവോട് കൂടിയിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അത്രയൊന്നും നമ്മളിപ്പോൾ വലിയ മുതൽ മുടക്കോടെ ചെയ്യുന്നതൊന്നുമല്ല, ചെറിയ മുതൽ മുടക്കിൽ ഉണ്ടാക്കുന്ന സംഗതികളാണ്.
ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
നമ്മളൊക്കെ അങ്ങനൊന്നും പറ്റില്ല.
ഇപ്പൊ സാംസങ്ങിന്റെ ഒരു ഫോൺ ഉണ്ടെങ്കിൽ ഒരു സിനിമ തന്നെ അതിൽ എങ്ങനെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്.
സത്യം പറയാലോ, ഇപ്പോൾ ഇന്ന് ഈ പുതിയ movie എടുത്തത് വെറും ഐഫോൺ കൊണ്ടാണ് എടുത്തത്.
ഉം.
മൂപ്പര് തന്നെ എടുക്കുന്നു, മൂപ്പര് തന്നെ എല്ലാം മൂപ്പരാണ്. സ്ക്രിപ്റ്റ് മൂപ്പര്, സംവിധാനം മൂപ്പര്, ക്യാമറ മൂപ്പര്, എല്ലാം മൂപ്പര്. മൂപ്പര് തന്നെ അതിനെ അപ്പം തന്നെ എഡിറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നു.
ഉം. അല്ല, നിങ്ങളോട് അന്ന് പിന്നെ ആ ഫസ്റ്റ് വന്നിട്ട് പണി ഇല്ലാതിരിക്കുമ്പോ അടുത്ത റൂമിൽ തന്നെ ഞങ്ങൾക്ക് പത്താക്ക് ചോറുണ്ടാക്കി
ആ അതെ അതെ ആ അതെ അതെ വെച്ച് വിളമ്പാൻ എനിക്കൊന്നും സാധിക്കില്ല എന്നുള്ള ഡയലോഗ് ഒന്നും ഉണ്ടല്ലേ.
അതിനുണ്ടാക്കി കൊടുത്തില്ല.
ഓക്കെ, കണ്ടവർക്കൊക്കെ വെച്ച് വിളമ്പിട്ട് സ്റ്റാറ്റസ് ചേർന്ന് തന്നെ പറയുന്നുണ്ട്.
എന്റെ സ്റ്റാറ്റസിന് അത് ചേർന്നതല്ല. എന്നിട്ട് പറയും എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ ഉമ്മർ ഖയ്യാമിന്റെ കവിതകളാണ്.
ഓവർ കവിയാവിന്റെ കവിതകൾ ഓർമ്മ വരുന്നുണ്ട്. ഓക്കെ,
നിങ്ങൾ കൈ നിങ്ങളെ അതിൽ പിന്നെ പറയുന്നുണ്ടല്ലോ ഗൾഫിലെ കറണ്ട് അടിക്കില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
അത് കുബൂസിലെ രംഗമാണ്, കുബൂസിലെ രംഗമാണ്.
ആ കയ്യിൽ നിന്ന് എടുത്ത സ്ക്രിപ്റ്റ്. ആ ആ
കുബൂസ് രണ്ടായിരത്തി പതിമൂന്നായിരുന്നു ഷൂട്ട് ചെയ്തത്.
ആ
അത് ശരിക്കും ഞങ്ങളുള്ള ഈ
അല്ല, ഇവിടുന്ന് ആരോ പറയുന്ന കേൾക്കുമ്പോ നിങ്ങൾ പോയിട്ട് പോയാലെടുത്തിട്ട് ഇട്ട് നോക്കരുത്.
ആ അതെ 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 അല്ല, അത് ഷൂട്ട് ചെയ്യുമ്പോൾ കുറെ സംഗതികളുണ്ട് ഭയങ്കര. അത് ഷൂട്ട് ചെയ്യുമ്പോണ്ടല്ലോ ഭയങ്കര ഇതുണ്ടല്ലോ.
comedy.
ഇതിപ്പോ ഷൂട്ട് ചെയ്യുമ്പോൾ പിന്നെ നമ്മള് ഇത് ആദ്യം പിന്നെ അവിടെ കണക്ട് ചെയ്ത് കാണിക്കുക.
ഏ.
കണക്ട് ചെയ്തിട്ട് ഇത് തൊടാൻ പോകുമ്പോഴേക്ക് അവിടെ നിന്ന് സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട് അവർ, അതിന്റെ പ്ലഗ് ഊരുന്നുണ്ട്.
ഉം.
ഏഹ് പക്ഷെ നമ്മളെ ഉപബോധ മനസ്സ് അപ്പൊ നമ്മൾ സമ്മതിക്കുന്നില്ല അത് തൊടാൻ വേണ്ടിയിട്ട്.
ഉം. ഏ. ഏ.
ഏഹ് എപ്പോ തൊടാൻ പോയാലും കൈ വറക്കും, കട്ട് ചെയ്യും. ഏഹ് കാരണം എന്നാലും ഒരു പേടി, എന്നാലും ഒരു പേടി.
എന്നാലൊരു പേടി.
അവസാനം രണ്ടും കൽപ്പിച്ചിട്ട് ഒരു പിടുത്തം പിടിച്ചു. പിന്നെ അതിന് വേണ്ടി വന്ന മേക്കപ്പ്,
പിന്നെ നിങ്ങൾ ആ ഷർക്ക സീ സൈഡ് കൊണ്ട് ഇളക്കിയിട്ട് പോയിട്ടില്ലേ?
അത് നമ്മളെ സിദ്ദീഖ് കൊടിയത്തൂര്, നമ്മളെ അതിനെ ഉപ്പര് നാട് പിന്നെ കുവൈറ്റിൽ ആദ്യമായിട്ട് എത്തിയ ആളെ നാട് കാണിക്കാൻ കൊണ്ടുവന്നതിനെ കൊണ്ട് ആ അത് മൂപ്പര് അവസാനം എല്ലാം കൊണ്ടുപോയി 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 കാണിച്ചിട്ട് അവസാനം ഒരു അതിലെ ഒരു കഥാപാത്രം അറുപിഷ്കൻ കഥാപാത്രമാണ്.
കാണിക്കാൻ കൊണ്ടുപോയത്
നൂറ് ഫിൽസ് ചാക്ക് ചിലവാക്കുമ്പോഴേക്ക് അത് എത്ര ഉറുപ്പ്യാണ് നാട്ടിലെ പിന്നെ പൈസ ഒക്കെ എണ്ണി നോക്കുന്ന, ആ നാട്ടിൽ ഇരുപത് ഉറുപ്പ്യാവും ഇരുപത്തഞ്ച് ഉറുപ്പ്യാവും ഒരു ചായക്ക് വിട്ട് നിങ്ങൾക്ക് കണക്കൂട്ടുന്ന കണക്കൂട്ടിയിട്ട് ചായ പോലും വാങ്ങിക്കൊടുക്കാതെ മാക്സിമം ഏൽപ്പിച്ച പണി ഭംഗിയായി ചെയ്തിട്ട് നിൽക്കുന്നത് ഇതൊക്കെ ഉള്ളത്.
ചെലവാക്കാത്ത ആള് കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നുണ്ടോ പുതിയത് ഏതെങ്കിലും?
ഇതിപ്പോൾ ഇറങ്ങാൻ പോകുന്നത് പിന്നെ ഇപ്പോൾ ചെറുതായിട്ട് കുറേ ഷൂട്ടിങ് ചെയ്ത് പോയിട്ടുണ്ട്. മുപ്പതിനെ മിക്സ് ചെയ്തിട്ട് ഏതായാലും ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഫിലിമിൻ്റെ പേര് കീറാമുട്ടികൾ.
കീറാമുട്ടികൾ
കീറാമുട്ടികൾ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാവുന്നേ ഉള്ളൂ ഏതായിരിക്കും ആ കീറാമുട്ടി എന്നുള്ളത്.
എന്തായിരിക്കും?
നമ്മളൊരു പിന്നെ ഞാൻ സ്വപ്നത്തിലും വിചാരിച്ചിട്ടില്ല നമ്മളൊരു ആക്ഷൻ കൊണ്ട് ഇത്ര ആൾക്കാർ ചിരിച്ചു എന്നുള്ളത്. ഞാനെപ്പോഴും ഒരു സീരിയസ് ടൈപ്പാണ്. വീട്ടിൽ പോലും പിന്നെ അങ്ങനെ വല്ലാതെ ഇപ്പൊ അടുത്ത കാലത്ത് ഇതൊക്കെ ഇറങ്ങിയ ശേഷം ഞാൻ കുറച്ചൊരു ഹ്യൂമറസ് ആയിട്ട് മാറിയോ എന്നുള്ള സംശയമുണ്ട്. ഇങ്ങനെ ടൈപ്പായതിനു ശേഷം.
ഇന്നലെ നമ്മൾ ഒരു ഫോട്ടോ എടുത്തിട്ടില്ലേ?
അടുത്തു
ആ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, പേജിൽ ഇട്ടിരുന്നു.
ആ
ഇതാരാണെന്ന് അറിയോന്ന് വെച്ചിട്ട്.
അത് ശരി.
അളിയൻ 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 പണിയെടുക്കാത്ത അളിയൻ, എത്ര കമന്റ് എന്നറിയോ?
പണിയെടുക്കാത്ത പണിയെടുക്കാത്ത
അപ്പൊ അത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി നിങ്ങൾ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഡയലോഗ് ഓർമ്മയുണ്ടോ? ഡയലോഗ്.
പെണ്ണുങ്ങളുടെ വയസ്സും ആണുങ്ങളുടെ ശമ്പളവും ചോദിക്കാൻ പറയാം, ചോദിക്കാൻ പാടില്ല എന്നാണ് നിയമം. അപ്പൊ മറുവയക്കുന്നത് അത് വല്ല നിയമം നിയമപുസ്തകത്തിന് എഴുതി വെച്ചിട്ടുണ്ടോ? അതൊരു
ഈ ഉമർ ഖയ്യാമിന്റെ കവിതകള് തള്ളിയതാണോ അല്ല സത്യത്തിൽ അറിയോ?
ഉമർ ഖയ്യാമിന്റെ കവിതകൾ ഇതുവരെ വായിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഒരുപാട് പിന്നെ ഗസലുകളൊക്കെ ആസ്വദിക്കാറുണ്ട്.
ഒരു മൂവിയിൽ നിങ്ങൾ പല സ്ഥലത്തും ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മ വരുന്നുള്ളത് ഉമർ ഖയ്യാമിന്റെ കവിതകളാണ്.
ഉമർ ഖയ്യാം ഉമർ ഖയ്യാമിനെ ഞാൻ ഉറുദു പഠിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഉമർ ഖയ്യാം ഒരു പേർഷ്യൻ കവി എന്നാണ് എൻ്റെ അറിവ്.
അതെ. ഉം.
അപ്പൊ എനിക്കൊരു ചില സ്വഭാവമുണ്ട്, നന്നായിട്ട് ഒബ്സർവ് ചെയ്യും.
ഉം.
അപ്പൊ ഈ ഒബ്സർവേഷനിൽ വരുന്നതാണ് കുറച്ച്. പിന്നെ ഞാൻ പണ്ട് കുറച്ച് ബിസിനസ് ചെയ്തിരുന്നു കുവൈത്തിൽ. അതിന് എൻ്റെ ഒരു പിന്നെ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഹെൽപ്പായി തന്ന ഒരു ബംഗാളിയാണ്.
ഉം.
കുറേ ബംഗാളി കസ്റ്റമർ വരും.
ഇപ്പൊ അത്യാവശ്യം ബംഗാളി പറയും.
ഉം. അതും പഠിച്ചാ?
അത് ഇപ്പൊ ഈ ഈ ജോലി കയറിയിട്ട് കുറേ കാലമായി, പക്ഷെ ഇപ്പോൾ ബംഗാളി ഉപയോഗപ്പെടുന്നില്ല.
ആ,
പക്ഷെ ആ സമയത്ത് നന്നായിട്ട് ബംഗാളി പറയായിരുന്നു.
പഠിച്ചിന്. ആ, ഇപ്പൊ നിങ്ങൾ ഈ പുറത്തൊക്കെ പോകുമ്പോ ആൾക്കാര് അടുക്ക വരാറില്ല ഫോട്ടോ ഒക്കെ?
അപ്പോ ആ ഒരുപാട് ഒരുപാട്, അത് പിന്നെ പറഞ്ഞാൽ തീരില്ല, അത്രയുണ്ട്. പ്രത്യേകിച്ച് നാട്ടിൽ പോയാൽ നാട്ടിൽ പോയാൽ പിന്നെ ഞാൻ സാധാരണ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ വെറും ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് പോകുന്ന ആളൊന്നുമല്ല. ഞാൻ ശരിക്കും എപ്പോഴും പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഫാമിലി കമ്പനിയാണ്.
അങ്ങനെ ഫാ പിന്നെ അപ്പോൾ ഞാൻ ബസ്സിൽ കയറും. ഒരു പ്രാവശ്യം ഞാൻ പിന്നെ കോഴിക്കോട് നിന്ന് മഞ്ചേരി വഴി വണ്ടൂരിലേക്ക് പോയിരുന്നു. വണ്ടൂരിലാണ് നമ്മൾ കംപ്ലീറ്റ് സഹ നടന്മാരൊക്കെ ഒക്കെ ഉള്ളത് അവിടെയാണ്.
സംഭവങ്ങളൊക്കെ ഉള്ളത്
അപ്പോൾ അവരൊക്കെ ഒന്ന് മീറ്റാൻ വേണ്ടി പോയതാണ്. കോഴിക്കോട് നിന്ന് മഞ്ചേരി എത്തി, മഞ്ചേരി ബസ് മാറി കയറി വണ്ടൂരിലേക്കുള്ള വേറെ ബസ്സിൽ കയറി. അവിടുത്തെ കണ്ടക്ടർ, ഡ്രൈവർ, കിളി, യാത്രക്കാരും ഒക്കെ നമ്മളായിട്ട് ഭയങ്കര തിരിച്ചറിഞ്ഞു മാത്രമല്ല, അത് ശരിക്കും അതൊക്കെ ഞാൻ ആസ്വദിച്ചു.
തിരിച്ചറിഞ്ഞു. തീർച്ചയായിട്ടും.
അതെ, ബസ് ഇറങ്ങുമ്പോഴേക്ക് ഒരു ഫാമിലിയാണ് നോക്കി നിൽക്കാൻ തന്നെ.
ഉം.
അപ്പോഴേക്ക് പെട്ടെന്ന് നമ്മൾ ശുക്കൂർ വണ്ടൂർ, എൻ്റെ അളീനെ അഭിനയിച്ച ശുക്കൂർ വണ്ടൂർ, ശുക്കൂർ വന്ന് വണ്ടൂർ വന്ന് കെട്ടിപ്പിടിക്കുന്ന കാണുന്നു. അവർക്ക് വിചാരിച്ചു ഇതൊക്കെ ജീവിതം തന്നെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഏഹ് പിന്നെ രണ്ട് വർഷം മുമ്പ്, ഇതൊക്കെ കുറെ പഴയതായില്ലേ, ഇനിയിപ്പോ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടോ വിചാരിച്ച് ഫാമിലിയുടെ കൂടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയി.
അളിയനല്ലേ?
കൂടെ നമ്മൾ ഒന്നിച്ചുള്ള വേറെ സുഹൃത്തിന്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു
ഉം. അളിയാന്ന് വിളിച്ചാന്ന്
അവിടെ. പിന്നെ അവർക്ക് തന്നെ കിട്ടുന്നില്ല, അവർക്ക് തന്നെ കിട്ടുന്നില്ല. കാരണം ഞാൻ ഇവരെ കൂടെയാണ് എപ്പോഴും.
ആൾക്കാർ വരുതാക്കും.
ആൾക്കാർ വരും, പിന്നെ സെൽഫി എടുക്കും.
അല്ല, ആ സമയത്തുള്ള ഒരു ഒരു പ്രവാസിന്റെ ഒരു ബാച്ച് ഉണ്ടല്ലോ, അവർക്കെല്ലാവർക്കും കുറെ ആൾക്കാർ നിർത്തിപ്പോയിട്ടുണ്ടാവും ഒക്കെ ഉണ്ടാവും.
ആ അതാണ്,
അപ്പൊ അവരെ മനസ്സിൽ എന്നും നിങ്ങൾ ഉണ്ടാവും.
അതെ. പിന്നെ ഞാനുണ്ടല്ലോ, ഇപ്പോ ഞാൻ റോട്ടിൽ കൂടെ നടക്കുമ്പോഴേക്ക് ചില സ്ത്രീകളും കുട്ടികളൊക്കെ പോകുന്നുണ്ടാവും.
ഉം.
അപ്പോൾ അത് നോട്ടം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇത് ഈ നോട്ടാണെന്നുള്ളത്. ഏഹ് ആ പെണ്ണുങ്ങൾ അടുത്തുള്ള പെണ്ണുങ്ങളോട്
പണിയെടുക്കാത്ത അളിയെന്ന് പറഞ്ഞത്.
അതെ. മാത്രമല്ല ഉസ്താദ്മാരുണ്ടല്ലോ, നമ്മളെ മദ്രസ പള്ളിയൊക്കെ ഉസ്താദ്മാരെ പഠിപ്പിക്കുന്ന ഉസ്താദ്മാര്, അവരൊക്കെ കാണുന്നത് ഇതാണ്.
ഉം.
അവരൊന്നും സിനിമ കാണില്ല, അവസാനം പിന്നെ അധികം സിനിമകളും പിന്നെ കുടുംബ സദസ്സിൽ പ്രദർശിപ്പിക്കാൻ പറ്റാത്ത അവർക്കൊക്കെ പിന്നെ കാണാൻ കിട്ടുന്നത് ഇതൊക്കെയാണ്.
ആ ടെലി ഇങ്ങനത്തെ സംഭവം
അവരൊക്കെ നമ്മളെ ഫാൻസ്.
ഇനിയും പുതിയ പ്രൊജക്ടുകളായിട്ട് വരണം, ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആള് കുവൈത്തിൽ തന്നെ ഉണ്ട് കേട്ടാ, പോയിട്ടില്ല. അപ്പൊ അളിയൻ പണിയൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
ഓക്കെ, ഏതായാലും കണ്ടതിൽ സന്തോഷം. അപ്പൊ നിങ്ങൾ നമ്മളെ ഇപ്പോൾ കാസർഗോഡ് അസോസിയേഷന്റെ പരിപാടിന്റെ തലേ നമ്മളെ പരിചയപ്പെട്ടത് അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളെ പ്രിപ്പറേഷന്റെ സമയത്ത് പരിചയപ്പെട്ടാണ് കണ്ടത്.
പക്ഷെ നമ്മൾ ഡയറക്റ്റ് കണ്ടത്, ആ നിങ്ങളെ കാണാൻ വേണ്ടി തുടങ്ങി പത്തിരുപത് കൊല്ലായി.
അതെ അതെ, ഫിസിക്കലായിട്ട് കണ്ടത്.
ആ. അപ്പൊ നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഓക്കെ, ഏതായാലും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, സ്നേഹിക്കുക, പരസ്പരം ബഹുമാനിക്കുക എല്ലാവരെയും. പിന്നെ എന്താണ് നമ്മളെ, അതെ, സ്നേഹമാണ് അഖിലസാര മൊഴി എന്നൊക്കെ പറയാറില്ല.
അപ്പൊ ശരിയായ അളിയൻ ഇതാണ്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.
അപ്പൊ സുഹൃത്തുക്കളെ, ഇനി അടുത്തൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം.